بحمد ربي أبدأ المنيرة ثم الصلاة والسلام السيرة على نبي اسمه محمد أبوه عبد الله منه مفرد أبوه عبد الله منه مفرد السلام عليكم ورحمة الله بسم الله الحمد لله الحمد لله رب العالمين والصلاة والسلام على رسول الله رسنا أهم الله بردك له مهنايا ഹസൻ റതി അള്ളാഹുത്തല്ലൻ്റെ ചരിത്രം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു ആ സമയത്തു തന്നെ ഹുസൈൻ റതി അല്ലാഹുത്തല്ലൻ്റെ ചില പ്രത്യേകതകൾ നമ്മൾ മനസ്സിലാക്കിയിരുന്നു സ്വർഗത്തിലെ യുവാക്കളുടെ നേതാവാണ് അദ്ദേഹം ഈ ദുനിയാവിലെ എൻ്റെ സുഗന്ധം എന്നാണ് പ്രവാചിൻ സല്ലാഹു അലൈഹി വസ്ലം ഞങ്ങൾ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് അതുപോലെ തന്നെ മഹാനായ യ അല ഇബിൻ ഉമുറ അദ്ദേഹം പറയുന്നു കാല റസൂൽ അള്ളാഹി സ്വല്ലാ അല്ലെ വസ്ലം അള്ളാഹുബിൻ്റെ റസൂൽ അലൈഹി അലൈവലം തങ്ങൾ പറഞ്ഞു ും ഇഷ്ടപ്പെടുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിക്കുകയാണ് ഹുസൈൻ എന്നിൽ നിന്നാണ് എന്ന് പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹം ഹിജ്റയുടെ നാലിലാണ് ജനിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും ഹിജറയുടെ അറുപത്തി ഒന്നിൽ മുഹറം പത്തിന് വെള്ളിയാഴ്ച ദിവസം കർബലയിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷിയാകുന്നത് അദ്ദേഹത്തെ വധിക്കുന്നത് കൂഫക്കാരാണ് ഹിജാസിൽ നിന്ന് കൂഫയിലേക്ക് അദ്ദേഹത്തെ വിളിച്ചു വരുത്തി ചതിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അദ്ദേഹം മരണപ്പെടണമെന്നുള്ളതും രക്തസാക്ഷിത്വം എന്ന ഉന്നതമായ പദവി അദ്ദേഹത്തിന് ലഭിക്കണമെന്നതും അള്ളാഹുവിൻ്റെ തീരുമാനമായിരുന്നു അള്ളാഹുവിൻ്റെ വിധിയായിരുന്നു അതിലേക്ക് അദ്ദേഹം എത്തിപ്പെടുകയായിരുന്നു നമ്മുടെ ഉമ്മ ഉമ്മു സലമ റതി അള്ളാഹു തലൻഹ അതുപോലെ ആയിഷ റതി അള്ളാഹു തലൻഹയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവം നമുക്ക് കാണാൻ കഴിയും അവരുടെ വീട്ടിലേക്ക് ഒരിക്കൽ ഒരു മലക്ക് വരുന്നു ആ മലക്ക് മുമ്പ് അവിടേക്ക് വന്നിട്ടില്ല ആ സമയത്ത് ഹുസൈൻ റതി അള്ളാഹു തലൻഹുവിനെ കണ്ട് മലക്ക് പ്രവാചരൻ സല്ലാഹു തങ്ങളോട് പറയുന്നു നിങ്ങളുടെ ഈ മകൻ ഷഹീദാണ് രക്തസാക്ഷിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആ കുട്ടി രക്തസാക്ഷിയാകുന്ന നാട്ടിലെ മണ്ണ് അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ചുകന്ന മണ്ണ് റസൂൽ അള്ളാഹി സല്ലാഹു അലൈ തങ്ങൾക്ക് കാണിച്ചു കൊടുക്കുമായിരുന്നു എന്ന് ഹരീസകളിൽ നമുക്ക് കാണാൻ കഴിയും ആ മണ്ണ് കണ്ട അവർ അന്ന് പറയാറുണ്ടായിരുന്നു ഇത് കർബലയാണ് കർബലയിലെ മണ്ണാണ് എന്ന് അത് കണ്ട ആളുകൾ അന്ന് തന്നെ പറയാറുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും അൻപത്തി എട്ടാമത്തെ വയസ്സിൽ മഹാനായ ഹുസൈൻ റതി അള്ളാഹുത്തലൻഹു ഖർബയിൽ ഖർബലയിൽ എത്തിപ്പെടുകയും ഹിജറയുടെ അറുപത്തി ഒന്നിൽ രക്തസാക്ഷിയാവുകയും ചെയ്തു ആ ചരിത്രം നമുക്ക് വിശദമായി കൊണ്ട് പറയാം മഹാനായ ഉമർ റതി അള്ളാഹുത്തലൻഹു പ്രത്യേകമായി സ്നേഹിച്ച സ്വഹാബികളൊക്കെ നിബി കുടുംബത്തെ സ്നേഹിച്ചു അവരെ ആദരിച്ചു പ്രത്യേകമായി പരിഗണിച്ചു അതിൽ ഉമർ അതി അള്ളാഹുത്തലൻഹു ധാരാളമായി അവരെ സ്നേഹിച്ചിരുന്നു സ്വഹാബാക്കട മക്കൾക്കെല്ലാം റേഷൻ ആയിക്കൊണ്ട് വസ്ത്രം ഉമർ അതി അള്ളാഹുത്തൻ ഭരണകാലഘട്ടത്തിൽ നൽകി ആ സമയത്ത് ഒരു ദൂതനെ യമനിലേക്ക് പറഞ്ഞയച്ച് പ്രത്യേകമായ വസ്ത്രം യമനിൽ നിന്ന് വരുത്തിച്ച് ആ വസ്ത്രം ഉമർ അതി അള്ളാഹുത്തലൻഹു ഹുസൈൻ റതി അള്ളാഹുത്തലു നൽകി അതിനുശേഷം അദ്ദേഹം പറഞ്ഞു അൽ ഹുസൈൻ ഇപ്പോഴാണ് എൻ്റെ മനസ്സിന് സന്തോഷമായത് അഥവാ താങ്കൾക്കൊരു പ്രത്യേകമായ വസ്ത്രം മറ്റുള്ളവർക്ക് നൽകിയതുപോലെയല്ല താങ്കൾക്ക് കുറച്ചുകൂടെ മികച്ചത് കുറച്ചുകൂടെ നല്ലത് നൽകിയപ്പോഴാണ് എൻ്റെ മനസ്സിന് സന്തോഷമായത് എന്ന് മഹാനായ ഉമർ റതി അല്ലാഹുത്തലൻഹു പറയാറുണ്ടായിരുന്നു റതി അല്ലാഹുത്തലൻഹു അടുത്ത യിക്കൊണ്ട് മകൻ യസീദിനെയാണ് തെരഞ്ഞെടുത്തത് അതിന് ചില ഹിക്കുമത്തുകളുണ്ട് സിറിയക്കാർ അമവികളെയല്ലാത്ത ഒരു ഭരണാധികാരിയെ തെരഞ്ഞെടുക്കുകയില്ല അംഗീകരിക്കുകയില്ല വലിയ വിഭാഗം സിറിയക്കാരാണെന്നുള്ളത് അതുകൊണ്ട് തന്നെ അമവിയല്ലാത്ത ഒരാൾ അടുത്ത ഖലീഫയായി വരികയാണെങ്കിൽ രാജ്യത്ത് ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടാകും മുസ്ലിമീങ്ങൾ തമ്മിൽ വലിയ പ്രശ്നങ്ങൾക്കത് കാരണമാകും അതുകൊണ്ട് തന്നെ മാവി അറദി അള്ളാഹുത്തലൻ്റെ ഇജിത്തിഹാദ് ആയിരുന്നു അടുത്ത ഭരണാധികാരിയായി തൻ്റെ മകൻ യസീദിനെ ഭരണമേൽപ്പിക്കുക എന്നുള്ളത് അദ്ദേഹം തൻ്റെ മകൻ യസീദിനെ ഭരണമേൽപ്പിച്ചു അതിൻ്റെ പേരിൽ എന്തെങ്കിലും വിധത്തിലുള്ളൊരു വെറുപ്പ് എന്തെങ്കിലും മോശമായൊരു അഭിപ്രായം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മുഹാബി അറദി അള്ളാഹുത്തലിനോട് ഉണ്ടാകുക പാടുള്ളതല്ല എന്നാൽ ഹുസൈൻ റതി അള്ളാഹുത്തലൻഹു അത് അംഗീകരിക്കാൻ തയ്യാറായില്ല അതിന് പല കാരണങ്ങളുണ്ട് ഒന്ന് ഹസൻ റതി അള്ളാഹുത്തലൻഹു ഭരണം കൈമാറുമ്പോഴുള്ള കരാറായിരുന്നു അടുത്ത ഖലീഫയെ ജനങ്ങൾ കൂടി ആലോചിക്കേണ്ടതുണ്ട് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കേണ്ടതുണ്ട് എന്നാൽ ആ സമയം എത്തിയപ്പോഴേക്കും പിന്നീട് ഒരുപാട് വർ വർഷങ്ങൾക്ക് ശേഷമാണ് ഹാബി റതി അള്ളാഹുത്തൻ്റെ വഫാത്ത് നടക്കുന്നത് അപ്പോഴേക്കും രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി ഒരുപാട് പുതിയ ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു അതുകൊണ്ട് തന്നെ മാവി അറദി അള്ളാഹുത്തനെ സംബന്ധിച്ചിടത്തോളം അന്ന് നിലനിന്നിരുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൂടെ പരിഗണിച്ചുകൊണ്ട് വേണമായിരുന്നു അടുത്ത ഭരണാധികാരിയെ തെരഞ്ഞെടുക്കാൻ എന്നാൽ ഹസൻ അദി തൻ്റെ കരാറായിരുന്നു അടുത്ത ഭരണാധികാരിയെ ജനങ്ങൾ കൂടി തീരുമാനിക്കണം മാത്രവുമല്ല അന്ന് യസീദിനേക്കാൾ ശ്രേഷ്ഠരായ ആളുകൾ ജീവിച്ചിരിക്കുന്നുണ്ട് മഹാനായ അബ്ദുള്ള ഒമർ റതി അള്ളാഹു തന്നെ ജീവിച്ചിരിക്കുന്നുണ്ട് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റതി അല്ലാഹു തന്നെ ജീവിച്ചിരിക്കുന്നുണ്ട് ജാബിർബിന് അബ്ദുല്ലാഹ് റതി അല്ലാഹു തന്നെ ജീവിച്ചിരിക്കുന്നുണ്ട് അവരൊക്കെ എത്രയോ ശ്രേഷ്ഠരാണ് അവരുണ്ടായിരിക്കെ യസീദ് അദ്ദേഹത്തിന് ഭരണമേൽപ്പിക്കാൻ പാടില്ല എന്നതായിരുന്നു ഹസൻ റതി അല്ലാഹുത്തലിൻ്റെ നിലപാട് അതുകൊണ്ട് തന്നെ കൂഫയിൽ നിന്ന് ഹസ് ഹുസൈൻ റതി അല്ലാഹുത്തലഹുവിനെ ക്ഷണിച്ചുകൊണ്ട് ധാരാളം കത്തുകൾ ഹിജാസിലേക്ക് എത്തുകയാണ് താങ്കൾ കൂഫയിലേക്ക് വരണം നിങ്ങൾക്ക് ഞങ്ങൾ ബൈ അത്തു ചെയ്യാം പതിനായിരക്കണക്കിന് ആളുകൾ ഇവിടെ നിങ്ങൾക്ക് ബൈ അത്തു ചെയ്യാൻ കാത്തിരിക്കുകയാണ് കത്തുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു കൂഫ ഏത് കാലഘട്ടത്തിലും ചതിയുടെ ചരിത്രമാണ് കൂഫക്ക് പറയാനുള്ളത് ചതിയുടെ മണ്ണാണ് എത്ര ചതിയുടെ കഥകൾ നമുക്ക് കൂഫയുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയും എന്നാൽ മഹാനായ ഹുസൈൻ റതി അള്ളാഹു മുസ്ലിം എന്ന തൻ്റെ കുടുംബക്കാരനെ അവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കാൻ പറഞ്ഞയക്കുന്നു അദ്ദേഹം അവിടെ എത്തി കാര്യങ്ങൾ അന്വേഷിച്ചു അവിടെ ആളുകൾ ഹുസൈൻ റതി അള്ളാഹുത്തനെ സ്വീകരിക്കാൻ കാത്തു നിൽക്കാൻ അദ്ദേഹം ഇതാ ഇവിടേക്ക് നിങ്ങൾ പുറപ്പെടൂ എന്ന് പറഞ്ഞ് കത്തയച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മഹാനായ ഹുസൈൻ റതി അള്ളാഹുത്തലൻഹു പുറപ്പെടാൻ തീരുമാനിച്ചു അന്ന് ജീവിച്ചിരുന്ന സ്വഹാബാക്കളിൽ പ്രമുഖർ അദ്ദേഹത്തെ തടഞ്ഞു മഹാനായ ഇബിൻ തലൻഹു അദ്ദേഹത്തെ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു താങ്കളുടെ ഉപ്പയെ ചതിച്ച നാടാണത് മഹാനായ അലി റതി അള്ളാഹുത്തലൻഹുവിനെ വകവരുത്തിയ ചതിയുടെ മണ്ണാണത് നിങ്ങൾ അവിടേക്ക് പോകരുത് മഹാനായ ജാബിർ ബിൻ അബ്ദുൽ റതി അല്ലാഹുത്തലു പറഞ്ഞു ഇനി നിങ്ങൾ പോകണം എന്ന നിർബന്ധമാണെങ്കിൽ നിങ്ങൾ മാത്രം പോവുക നിബി കുടുംബത്തെ മദീനയിൽ തന്നെ വിട്ടേച്ചു പോവുക നിങ്ങൾ മാത്രം പോവുക എന്ന് ജാബിർ വിൻ അബ്ദുല്ല റതി അല്ലാഹുത്തലു പറഞ്ഞു ചില സ്വഹാബികൾ പറഞ്ഞു ഇതാ താങ്കൾ ബാബിൽ എന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് മരണപ്പെടും അഥവാ ബാബിലോണിയ അതുകൊണ്ട് താങ്കൾ പോകരുത് ഇത് അല്ലാഹുവിൻ്റെ റസൂലിൽ നിന്ന് ഞങ്ങൾ കേട്ടതാണ് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു എനിക്ക് രക്തസാക്ഷ്യം അവിടെയാണ് നൽകിയിട്ടുള്ളത് എങ്കിൽ അവിടെയാണ് വിരിച്ചിട്ടുള്ളത് എങ്കിൽ എനിക്ക് അവിടേക്ക് എത്തിയേ തീരൂ എന്ന് പറഞ്ഞുകൊണ്ട് കൂഫക്കാരെ അവരുടെ ആ വാക്ക് വിശ്വസിച്ചുകൊണ്ട് മഹാനായ ഹുസൈൻ റതി അല്ലാഹുത്തന് പുറപ്പെടുന്നു പതിനായിരക്കണക്കിന് ആളുകൾ ബൈഹത്ത് ചെയ്യാമെന്ന് പറഞ്ഞിടത്ത് ഒരാൾ പോലും ഇല്ലാതെ അവർ കാലുമാറി ഹുസൈൻ റതി തൻ്റെ കുടുംബക്കാരനെ വകപുരുത്തി പിന്നീട് യസീദ് അദ്ദേഹത്തിൻ്റെ സൈന്യം ഹുസൈൻ നതി അള്ളാഹുത്തലിനെ തടഞ്ഞു നിർത്തുകയാണ് എന്നാൽ എസീദിന്റെ കൽപ്പന പ്രകാരമുള്ള പ്രവർത്തനങ്ങളിലേക്കല്ല അവര് പോയത് മറിച്ച് ഉള്ളിൽ കരുതിയിരുന്ന വിഷം ആ കൂട്ടത്തിലുള്ള ചില ആളുകളുടെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് വരികയും ഹുസൈൻ നബി അള്ളാഹു തലഹുവിനെ വധിക്കാനുള്ള ശ്രമങ്ങളിലേക്ക് അവർ പോവുകയും ചെയ്തു ഒരിക്കലും യസീദ് അദ്ദേഹം നിർദ്ദേശം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലല്ല ഹുസൈൻ നബി അള്ളാഹു തന്നെ വധിക്കാൻ റസൂർ ഉള്ളാഹി ചുംബനം നൽകിയ പ്രവാചകൻ ഓമനിച്ച ആ മുഖം അറുത്തുമാറ്റാൻ അദ്ദേഹം കൽപ്പന നൽകിയിട്ടില്ല മറിച്ച് ചില ആളുകളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ അവിടെ പ്രവർത്തിക്കുകയായിരുന്നു ഖർബലയിലെത്തിയപ്പോൾ ഹുസൈൻ റതി അള്ളാഹുത്തനെ ചോദിച്ചു ഇതേതാണ് നാട് ഖർബല എന്ന് മറുപടി ലഭിച്ചു ഹുസൈൻ റതി അള്ളാഹുത്തലന് പറഞ്ഞു ഖർബുൻ ഇനി കടുപ്പമാണ് ഇനി പരീക്ഷണമാണ് പ്രയാസമാണ് കാരണം അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഒരു ചുഗന്ന മണ്ണുള്ള പ്രദേശം അഥവാ കർബല അവിടെ വെച്ചുകൊണ്ടായിരിക്കും തൻ്റെ വഫാത്ത് മരണം നടക്കുക എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഇനി പരീക്ഷണത്തിൻ്റെ നാളുകളാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കി അവരോട് മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം ആവശ്യപ്പെട്ടു ഒന്നുകിൽ യൂഫ്രട്ടീസിൻ്റെ തീരത്തേക്ക് തന്നെ പറഞ്ഞയക്കുക അവിടെ ഒരു കാവൽക്കാരനായി ഞാൻ നിൽക്കാം അല്ലെങ്കിൽ യസീദിൻ്റെ അരികിലേക്ക് പറഞ്ഞയക്കുക ഞാൻ അദ്ദേഹത്തിന് വൈ ചെയ്യാം അല്ലെങ്കിൽ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ അനുവാദം നൽകണം എന്നാൽ ഈ മൂന്ന് കാര്യങ്ങളും അവർ അനുവാദം നൽകിയില്ല യസീദിൻ്റെ ഗവർണർ ഹുസൈൻ നദി അള്ളാഹു തലഹുവിനോട് അടിമയാകാൻ ആവശ്യപ്പെടുന്നു അടിമയാകാൻ അദ്ദേഹം സമ്മതിക്കുന്നില്ല റസൂൽലാഹിയുടെ പേരക്കുട്ടി ഒരു അടിമയായി നിൽക്കുകയോ അദ്ദേഹം അതിന് തയ്യാറായില്ല ആ ചെറിയ സംഘത്തെ അവരോട് ആയിരക്കണക്കിന് വരുന്ന ആ സൈന്യം ഏറ്റുമുട്ടുകയും വള വളരെ എളുപ്പത്തിൽ അവരെ വകവരുത്തുകയും ചെയ്തു നബി കുടുംബത്തിലെ പതിനെട്ട് പേർ അവിടെ രക്തസാക്ഷികളായി നബി കുടുംബത്തിലെ വളരെ പ്രമുഖരായ പ്രവാചകന്റെ പേരമക്കൾ അലി നസിയുല്ലാഹുത്തൻ്റെ പേരക്കുട്ടികൾ അവിടെ കർബലയുടെ മണ്ണിൽ അവരുടെ രക്തം ചിന്തി ഹുസൈൻ നസിാഹുത്തലഹുവിൻ്റെ തല അറുത്തു മാറ്റി യസീതിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരപ്പെട്ടു അത് കണ്ട് അവിടെ നിന്നിരുന്ന മുഴുവൻ ആളുകളുടെ കണ്ണുകൾ നനഞ്ഞു യസീദിന്റെ കണ്ണുകൾ നനഞ്ഞു നിങ്ങൾ റസൂൽ സല്ലാഹു അലൈ വസലമനങ്ങൾ ചുംബിച്ച ആ മുഖമാണല്ലോ അറുത്തുമാറ്റിയത് എന്ന് പറഞ്ഞ് അദ്ദേഹം ആ ക്രൂരന്മാർക്ക് ശിക്ഷ നടപ്പിലാക്കി ഹിജറയുടെ അറുപത്തിയേഴിൽ മുഹറം പത്തിന് ആ ഗവർണറെ എങ്ങനെയാണോ ഹുസൈൻ നദീ അള്ളാഹു തലഹുവിനെ വധിച്ചത് അതുപോലെ ആ മനുഷ്യനെ വധിച്ചു എന്നത് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി ഇന്ന് കർബല അത് മഹത്വമേറിയ മണ്ണായി കാണുന്ന ചില ആളുകളുണ്ട് കർബലയിലെ മണ്ണ് കൊണ്ടുവന്ന് അതിന് മഹത്വം കൽപ്പിക്കുന്നു കർബല എന്ന നാടിന് പ്രത്യേകത കൽപ്പിക്കുന്നു ഒരു പുണ്യഭൂമിയായി കാണുന്നു ഏതുപോലെ ക്രിസ്ത്യാനികൾ കുരിശ് അതിന് ബഹുമാനിക്കുന്നതുപോലെ കുരിശിൽ അവരുടെ യേശു ക്രിസ്തുവിനെ കുരിശിൽ തറക്കുകയാണ് ചെയ്തത് ആ കുരിശിനോടാണ് ആ അതിന് പവിത്രത കൽപ്പിച്ച് അത് വീട്ടിൽ വച്ച് അത് കഴുത്തിൽ തൂക്കി അവർ നടക്കുന്നു അതുപോലെ ഹസൈൻ നദിയുള്ളു തന്നെ വധിച്ച നാടാണ് കർബല ചതിയുടെ മണ്ണാണത് ആ നാട് അത് പവിത്രമായ നാടായി കണ്ട് അവിടെയുള്ള മണ്ണിന് പവിത്രത കൽപ്പിച്ച് അങ്ങനെ നടക്കുന്നു കുപ്പയെ ഒരാൾ ഒരു വാൾ കൊണ്ട് വെട്ടിയാൽ ആ വാളിനെ മകൻ ആദരിച്ച് അതിനെ സുഗന്ധം പൂശി അതിനെ പട്ടുപൊതപ്പിച്ച് കൊണ്ടു നടക്കുന്നതുപോലെ ചില ആളുകൾ കൊണ്ടു നടക്കുകയാണ് യഥാർത്ഥത്തിൽ കർബല എന്ന നാടിന് എന്തെങ്കിലും മഹത്വമോ അവിടെയുള്ള മണ്ണിന് എന്തെങ്കിലും പ്രത്യേകതയോ ഒന്നും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല മാത്രവുമല്ല ആ മുഹറം പത്ത് അത് ദുഃഖപ്രകടനമായി കൊണ്ടു നടക്കുന്നു അതിലൊക്കെ ചില അജണ്ടകളുണ്ട് എന്തുകൊണ്ടാണ് ഈ മുഹറമ്പത്തിന് പത്തിന് ദുഃഖമാചരിക്കുന്ന ആളുകൾ റസൂൽ അള്ളാഹി സല്ലാഹുറീസ് വഫാത്തായ ദിവസം ദുഃഖം റിവ്യൂ ലെവൽ പന്ത്രണ്ടിന് ജന്മദിനമാഘോഷമാണ് മഹാന ഉമർ റദി അള്ളാഹുത്തന് കൊല്ലപ്പെട്ടിട്ടുണ്ട് സ്വർഗം കൊണ്ട് സന്തോഷമാർത്ത അറിയിക്കപ്പെട്ട സാബിയാണ് മസ്ജിദുൽ നബവിയിൽ കുത്തേറ്റ് ഉമർ ഉമർബുൽ റതി അള്ളാഹുത്തൻ രക്തസാക്ഷിയായി ആ ദിവസം എന്തുകൊണ്ട് ദുഃഖം ആചരിക്കുന്നില്ല ഉസ്മാൻ റതി അള്ളാഹുഹു ഖബാരിജുകളുടെ കുത്തേറ്റ് അദ്ദേഹം രക്തസാക്ഷിയായിട്ടുണ്ട് ഹുസൈൻ നദി അള്ളാഹുത്തന്റെ ഉപ്പ അലിയുബ് നബി താലിബ് രക്തസാക്ഷിയായിട്ടുണ്ട് അവർക്കൊന്നുമില്ലാത്തൊരു ദുഃഖാചരണം എങ്ങനെയാണ് മുഹറം പത്തിന് വരുന്നത് ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ മൂന്ന് ദിവസമാണ് ആ ദുഃഖത്തിൽ പങ്കുചേരാനുള്ള ആ ദുഃഖം ആചരിക്കാനുള്ള അനുവാദമുള്ളത് ഭർത്താവ് മരണപ്പെട്ട ഭാര്യക്കൊഴികെ അല്ലാതെ ഓരോ വർഷങ്ങളിലും ആ ദുഃഖമാചരിക്കാനും ശരീരത്തിൽ കത്തികൾ കുത്തിയിറക്കി യാ ഹസൻ യാ ഹുസൈൻ എന്ന് പറഞ്ഞ് വിലപിക്കാനും ശരീരത്തെ മുറിവാക്കാനും അതിന് യാതൊരുവിധ അടിസ്ഥാനവും ഇസ്ലാമിലില്ല പല ഇന്ത്യയിലെ തെരുവുകളിലും ഇറാനിലും ഇറാക്കിലുമൊക്കെ ഈ ദുഃഖപ്രചരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും അതിൻ്റെ പുതിയ രൂപം പുതിയ കോലം നമ്മുടെ കേരളത്തിലേക്കും പുരോഹിതന്മാർ കൊണ്ടുവരികയാണ് മുഹറമ്പത്തിന് പുതിയ പുതിയ ആഘോഷങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇത്തരം ആചാരങ്ങളെ ഇത്തരം വിദഗ്ധുകളെ വേരോടുകൂടെ പിഴുതെറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് ഷിയാക്കൾക്ക് ഹുസൈൻ റതി അല്ലാഹുത്തലൻഹുവിൽ ഹസൻ റതി അള്ളാഹുത്തലൻഹുവിൽ അവകാശപ്പെടാൻ യാതൊന്നും തന്നെ ഇല്ല അവരുടെ വിശ്വാസം അഹ്ലുസുന്നയുടെ വിശ്വാസമായിരുന്നു അഹ്ലുസുന്നയുടെ അക്കീതയിലാണ് അവർ മരണപ്പെട്ടത് എന്തെങ്കിലും ഒരു ബന്ധം അവർക്കുണ്ടെങ്കിൽ അവരുടെ ചതിയുടെ അവരുടെ കുതന്ത്രത്തിൻ്റെ ബന്ധം എന്നതല്ലാതെ ഒന്നും നിബി കുടുംബത്തിന് വേണ്ടി അവർ ചെയ്തിട്ടില്ല അതുകൊണ്ട് തന്നെ ഇത്തരം ചതികളുടെ ചരിത്രം തിരിച്ചറിയുകയും ഇത്തരം വിലാപങ്ങൾ ഇത്തരം കാട്ടിക്കൂട്ടലുകൾ ഇസ്ലാമുമായി ബന്ധമില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ മുൻഗാമികൾ അവർ കാണിച്ചു തന്ന തെളിമയാർന്ന പാതയിൽ നാം മുന്നോട്ട് പോവുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ സ്ഥലം വലൈക്കും വർഹമുല്ലാഹി വബർക്കാത്ത